ഫിറ്റ്നസ് ആഗ്രഹിക്കുന്നവർക്കായി Be Well Wellness and Nutrition Centre ഇനി മുതൽ പുതിയ സ്ഥാപനത്തിൽ. എസ് എൻ ഡി പി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച ബിവെല്ലിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എ എൽദോ എബ്രാഹമും നഗരസഭാ ചെയർമാൻ പി പി എൽദോസും ചേർന്ന് നിർവഹിച്ചു.
മാറി മാറി വരുന്ന ജീവിതശൈലിയിൽ നല്ലൊരു ഫിറ്റ്നസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Be Well Wellness and Nutrition Centre നിങ്ങളെ സഹായിക്കും. ഒരു വർഷക്കാലമായി muvattupuzhaക്കാരുടെ സൗന്ദര്യ സങ്കല്പത്തിന് മാറ്റുപകരാൻ എന്നും ബീവെൽ വെൽനസ് ആൻഡ് ന്യൂട്രീഷൻ സെന്ററിന് സാധിച്ചിട്ടുണ്ട്. muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ബീവെൽ ഫിറ്റ്നസ് സെന്റർ ഇനി മുതൽ പുതിയ സ്ഥാപനത്തിൽ മികച്ച പ്രവർത്തനങ്ങളുമായാണ് പുത്തൻ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങളാലോ ശരീരത്തിന്റെ ഫിറ്റ്നസ് പരിപാലിക്കുന്നതിലോ വീഴ്ച പറ്റിയതിൽ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെപ്പോലുള്ളവർക്ക് ഒരു ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും Be Well Fitness Centre. S N D P ജംഗ്ഷനിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപം വെട്ടുകാട്ടിൽ ബിൽഡിംഗിലെ ഫസ്റ്റ് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ച ബീവെൽ വെൽനസ് ആൻഡ് ന്യൂട്രീഷൻ സെന്ററിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എ എൽദോ എബ്രഹാമും നഗരസഭാ ചെയർമാൻ പി പി എൽദോസും ചേർന്ന് നിർവഹിച്ചു.
അപ്പൊ അതുകൊണ്ട് ശരീരത്തിന്റെ ഒരു ക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് ഇവിടെ ഈ കാര്യങ്ങൾ ക്രമീകരിച്ചു വരുന്നത്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ മംഗളങ്ങളും ആ, നേർന്ന് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സ്ഥാപനത്തിലേക്ക് നമ്മുടെ ആളുകളെ കൂട്ടിക്കൂട്ടി യോജിപ്പിച്ച് കുറച്ചുകൂടി അതിന്റെ പ്രവർത്തനം ഭംഗിയാക്കി മുന്നോട്ട് വരണം. ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിന് muvattupuzha നഗരസഭയുടെ എല്ലാ പിന്തുണയും ഞാൻ വാഗ്ദാനം ചെയ്ത് അവസാനിപ്പിക്കുന്നു.
നമ്മൾ ആലോചിക്കുക, ഒരു ഏഴ് നില കെട്ടിടത്തിൽ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി എറണാകുളത്തൊരു സ്വകാര്യ ആശുപത്രിയിൽ പുതുതായി ഒരു മന്ദിരം നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ അതിൽ അഭിമാനിക്കുന്നവരാണ് ഒരു വശത്ത് ആശുപത്രിയുടെ നടത്തിപ്പുകാർ. നമ്മൾ പൊതുവിൽ മലയാളികൾ അതിനെയൊക്കെ വലിയ തോതിൽ സ്വാഗതം ചെയ്യുന്നു. ഒരു കാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിങ്ങളുടെയും എന്റെയും ഒക്കെ നാട്ടിൽ ഒരു അഞ്ഞൂറ് വീടുകൾക്കിടയിൽ ഒരു പരിശോധന മുൻപ് നടത്തുമ്പോൾ ക്യാൻസർ രോഗികൾ ഒരുപക്ഷെ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ ഇന്ന് ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു, വൃക്ക തകരാറിലാകുന്നവരുടെ എണ്ണം കൂടുന്നു, ഹൃദയ സംബന്ധമായ രോഗം പിടിപെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ, ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ, ജീവിതശൈലി രോഗങ്ങൾ, ഇതെല്ലാം പിടിപെടുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുകയാണ്. അപ്പൊ അവിടെയാണ് ഈ പിന്നെ ഇവിടെ സുംബ ഡാൻസ് അല്ലെങ്കിൽ സുംബയുടെ ഭാഗമായി അതിന്റെ ഒരു ഫിറ്റ്നസ് സെന്റർ ഈ muvattupuzhaയിൽ ഇന്ന് സമാരംഭം കുറിക്കുന്നത്.
Muvattupuzha നഗരസഭാ councillor Jinu Antony, colonel Prashant Nair V S M, Muvattupuzha police station P R O Sibi Achuthan, N C C സംസ്ഥാന liaison officer first officer Anil K Nair തുടങ്ങിയവർ പങ്കെടുത്തു. ബീവെല്ലിന്റെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സുംബ ഫിറ്റ്നസ് സെക്ഷനും തുടക്കം കുറിച്ചിരിക്കുന്നു. ഈവനിംഗ് ബാച്ചുകളിലായാണ് സുംബ ഫിറ്റ്നസ് സെക്ഷന്റെ പ്രവർത്തനം. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ രണ്ട് ബാച്ചുകളിലായാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ഫിറ്റ്നസ് ക്ലബിന്റെ പ്രവർത്തന സമയം. ഓഫ്ലൈൻ, ഓൺലൈൻ സെക്ഷനുകൾ ഒരുക്കിയിരിക്കുന്നതായി ന്യൂട്രീഷൻ വെൽനസ് കോച്ചായ കൃഷ്ണപ്രിയ പറഞ്ഞു.
ആ, ഇന്നത്തെ മാറി മറിയുന്ന ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും അനിയന്ത്രിതമായി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ പോകുന്ന നമ്മുടെ ശരീരഭാരം, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, അതൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് ന- എങ്ങനെ നല്ലൊരു ഭക്ഷണ രീതിയും ജീവിതശൈലിയും പിന്തുടർന്ന് ആരോഗ്യത്തോടെ ഇരിക്കാം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന, പറഞ്ഞു കൊടുക്കുന്ന ഒരു സെഷനാണ് be well വെൽനസ് ആൻഡ് ന്യൂട്രീഷൻ സെൻറ്ററിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം സൂംബ എന്നൊരു വ്യായാമശീലം കൂടി ഉൾപ്പെടുമ്പോൾ, ഒരു മ്യൂസിക്കിൻ്റെ സഹായത്തോടു കൂടി ഒരു വ്യായാമശീലം അത് ഒട്ടും മടുപ്പില്ലാത്ത രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ബീവെൽ സൂംബ സെൻറ്ററിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ഒരു സെൻറ്ററിൽ നിലവിൽ ഓൺലൈനായും ഓഫ്ലൈനായിട്ടും സൂംബ സെഷൻസ് നമ്മൾ നടത്തുന്നുണ്ട്. ആ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ വൈകുന്നേരങ്ങളിൽ രണ്ട് ബാച്ചസ് ആയിട്ടാണ് ഇപ്പോൾ ക്ലാസ്സുകൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സൂംബ സെഷൻസ്, അതിലൂടെ നിങ്ങൾക്ക് അഡീഷണൽ പാക്കേജുകൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ടും ഫാറ്റ് ലോസ്, ബോഡി ഷേപ്പിംഗ് ആണ് നമ്മൾ അഡീഷണൽ പാക്കേജായിട്ട് തരുന്നത്. അതായത് ചിലർക്ക് വെയിറ്റ് ഒരുപാട് കുറയാതെ ഫാറ്റ് കുറയ്ക്കുക, അല്ലെങ്കിൽ വയറ് കുറയ്ക്കുക, ബോഡി ഷേപ്പ് ആവുക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനത്തിലൂടെ നിങ്ങളുടെ ഫിറ്റ്നസ് ഗോളുകൾ അച്ചീവ് ചെയ്യാവുന്നതാണ്. ഈവനിങ്ങിൽ രണ്ട് ബാച്ചസ് ആയിട്ടാണ് സൂംബ ഇപ്പോൾ നടക്കുന്നത്. അതുകൂടാതെ ഒരു ക്ലാസിക്കൽ ഡാൻസ് സെഷൻ കൂടി നമ്മൾ ഇതോടൊപ്പം ആലോചിക്കുന്നുണ്ട്. കൃഷ്ണ സ്കൂൾ ഓഫ് ഡാൻസ് എന്ന പേരിൽ ഒരു ക്ലാസിക്കൽ ഡാൻസ് സെഷൻ കൂടി ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ തുടങ്ങുന്നതാണ്.
ബീവൽ സുംബ ഫിറ്റ്നസ് ക്ലബിനൊപ്പം കൃഷ്ണ സ്കൂൾ ഓഫ് ക്ലാസിക്കൽ ഡാൻസും പ്രവർത്തിച്ചു വരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം ബുക്ക് ചെയ്യുന്ന മുപ്പത് പേർക്ക് മുപ്പത്തിമൂന്ന് ശതമാനം ഫീസ് ഇളവും നൽകുന്നു. അപ്പോൾ ഇന്നു തന്നെ Be Well Wellness and Nutrition Centre സന്ദർശിക്കൂ.